ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് 30-ാം തീയതിയത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ദിവസം രാവിലെ ഇഡലി ചട്നിയൊക്കെയാണ് ഉണ്ടാക്കിയത്. തലേദിവസം നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചത് നന്നായിട്ട് പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വീട്ടിൽ ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കൂലേ, അതുപോലെയല്ല വീട്ടിലുണ്ടാക്കുന്നതൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല. പ്രത്യേകിച്ച് സാധാരണ ഇഡലി ദോശയൊക്കെ. മസാല ദോശയൊക്കെ ആണെങ്കിൽ റോജറിനൊക്കെ ഇഷ്ടമാണ്, മറ്റുള്ള ആർക്കും തന്നെ അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തത്, നമ്മൾ 3 കഷ്ണം മീൻ മേടിച്ച് വെച്ചിട്ടില്ലേ, അതൊന്ന് മാരിനേറ്റ് ചെയ്യണേ. അപ്പോൾ കുരുമുളക് പൊടി ഇത്തിരി കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ കുരുമുളക് മുഴുവനായിട്ട് വെച്ചത് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ഒരു അരമണിക്കൂർ ഞാൻ കറങ്ങി നടക്കേണ്ടി വന്ന് കുരുമുളക് വെച്ച സ്ഥലം മറന്നുപോയി. വെച്ച സ്ഥലത്ത് തന്നെ ഉണ്ട്, അത് നോക്കിയപ്പോൾ കാണാത്തതാണ് പ്രശ്നം. ഇത് വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് അങ്ങനെ അവസാനം കുരുമുളകിനെ കണ്ടുപിടിച്ച് അത് പൊടിച്ച് പോരായ്മയൊക്കെ ചേർത്തിട്ട് അത് മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ, ഞാൻ ചേച്ചീനെയും ചേട്ടനെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചൊരു ദിവസമായിരുന്നു. കാരണം ജിത്തൂരങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കണതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മിക്ക വർഷങ്ങളും പണ്ട് മുതലേ മിക്ക വർഷങ്ങളും വരാറുണ്ട് ഈ ജനുവരി 1-ൻ്റെ കാർണിവൽ കാണാനും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് വർഷങ്ങൾ അവർ നാട്ടിലില്ലാത്ത വർഷങ്ങളും അവൻ്റെ ആക്സിഡൻ്റായി കിടന്ന വർഷങ്ങൾ, അങ്ങനെയൊക്കെ കുറേ വരാൻ പറ്റാത്ത വർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ മക്കളെല്ലാവരും നാട്ടിലുമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ക്രിസ്മസൊക്കെ ഒരുപാട് നാളുകളായിട്ട്, ക്രിസ്മസും അതുപോലെ ന്യൂ ഇയറും ഒക്കെ ഒരുപാട് നാളുകളായി നമ്മൾക്ക് കിട്ടിയിട്ട്, അങ്ങനെ അതെല്ലാം കൂടി ചേർത്താണ് ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ മീൻ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഇത്തിരി കട്ട്ലറ്റ് ഞാൻ നേരത്തെ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ ഞാൻ ആ കുക്കറിൽ വെച്ചേക്കണത് ഇത്തിരി ബീഫ് കറിയാണ്. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കണം. ബിരിയാണിയുടെ കറി നമ്മൾ നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബിരിയാണിയുടെ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, കാഷ്യൂനട്ട്, മുന്തിരിയൊക്കെ ഒന്ന് വറുത്തൊക്കെ അതൊക്കെ ഒന്ന് എടുത്ത് അതിന് ശേഷം പിന്നെ ഇനി കട്ട്ലറ്റ് വറുക്കാനിടണം, മീൻ വറുക്കാനിടണം, പിന്നെ ഇത്തിരി സാലഡ് ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ബിരിയാണിയുടെ ഒപ്പത്തിൽ കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് ചോറും കറികളുമായിട്ടും ഉണ്ട്. പപ്പ ഈ ബിരിയാണിയൊന്നും കഴിക്കൂലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ചോറും കറികളും അതും ഉണ്ട്. ഇനി ഇവിടെ ഇവർക്ക് ആർക്കെങ്കിലും ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇത്തിരി കറികളൊക്കെ അത്യാവശ്യം വേണ്ട കറികളുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പോർക്കിൻ്റെ കറിയെല്ലാം ക്രിസ്മസിൻ്റെ ആ ഒരു വിന്താല് വെച്ചില്ലേ, അത് കുറച്ചെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊന്നും ഇവിടെ ആർക്കും വേണ്ടാത്തത് കൊണ്ട് വന്ന ഗസ്റ്റിനും പച്ചക്കറികൾ വേണ്ട, നമ്മൾക്കിവിടെ പിള്ളേർക്കും വേണ്ട. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പച്ചക്കറികൾ വെച്ചാൽ അതവിടെ വേസ്റ്റായി പോകും. അതിന് പകരം കുറച്ച് സാലഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കുക്കുമ്പറും തക്കാളിയൊക്കെ ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് കഴിക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു വെജിറ്റബിളിൻ്റെ ആ ഒരു കുറവ് മാറി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇറച്ചി വേവിച്ചിറച്ചിയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒന്ന് വേകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ നമ്മൾ മസാലയൊക്കെ ചേർത്ത് വഴറ്റി വെച്ച് വേവിക്കണതാണ്. ഇനി ഈ ഉരുളക്കിഴങ്ങ് കൂടിയിട്ട് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റുകൾ എല്ലാം ഞാനെടുത്ത് ഫ്രൈ ചെയ്ത് കേട്ടോ. അപ്പോൾ അവർ ഏകദേശം എത്താറായ സമയത്ത് ഞാനൊരുവിധം കാര്യങ്ങളെല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ റൈസൊക്കെ വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണിക്ക് വേണ്ട റൈസ്. അതൊന്ന് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വറുത്തെടുത്ത സാധനമൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കണം, അത്രയൊക്കെ എള്ള്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കഴിഞ്ഞ് അതവിടെ സാവധാനം ഇരുന്നൊന്ന് ചെറിയ തീയിൽ വെന്ത് വരുമ്പോഴത്തേക്കും ആ ബീഫ് കറിയുടെ കാര്യങ്ങളും കഴിഞ്ഞ്. അപ്പോൾ അവരേകദേശം 1 മണിയായപ്പോഴത്തേക്കാണ് കേട്ടോ എത്തിയത്. ആ നേരം കൊണ്ട് നമ്മൾ കഴിക്കാനുള്ളതെല്ലാം തന്നെ മേശപ്പുറത്ത് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിന്ന് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ക്രിസ്മസിൻ്റെ അന്നായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. അത് അപ്രതീക്ഷിതമായിട്ടാണ് അവർ വന്നത്. റോജർ പോകുന്നതിന് മുമ്പ് വേഗം വന്നതാണ്. കാരണം റോജർ 27-ാം തീയതി പോയതായിരുന്നല്ല, പോകാൻ നിൽക്കണായിരുന്നല്ല. അപ്പം അങ്ങനെ റോജറിനെയും കൂടി പോകുന്നതിന് മുൻപൊന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരന്ന് 25-ാം തീയതി വന്നത്. അന്നത്തെ ദിവസം നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് നമ്മളെ ഫോർട്ട് കൊച്ചിയിൽ. പിന്നെ നമ്മളുടെ ആ ഗ്രൗണ്ടിൽ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കാണ്. അപ്പോൾ നമ്മുടെ വഴിയിൽ നിറയെ, നമ്മുടെ ഫ്രണ്ടിലെ ചെറിയ വഴിയിൽ നിറയെ ബൈക്കുകൾ രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ പകൽ സമയത്തല്ലേ വരണത്, കുഴപ്പമില്ലായിരുന്നു, ആരും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ഒരു 4:30 മണി 5 മണിയോടുകൂടി അമ്യൂസ്മെൻറ്റ് പാർക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നിറയെ തിരക്കായി. വണ്ടികൾ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള കാറുകളൊന്നും പുറത്തിറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കറിയാം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വണ്ടി പുറത്തിറക്കാൻ പറ്റൂലെന്നുള്ളത്. പക്ഷേ ഇവർക്കറിയില്ലായിരുന്നു. ഇവരങ്ങനെ വണ്ടി പുറത്തിറക്കാൻ പറ്റാതെ ഏകദേശം ഒരു 12 മണി വരെ നിൽക്കേണ്ടി വന്നു രാത്രി. പിന്നെ നമ്മൾ ആ വണ്ടിയെല്ലാം ബൈക്കുകളെല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ കൊടുത്തിട്ട് ഇവരുടെ കാറിന് പോകാനുള്ളൊരു വഴിയൊരുക്കി. അന്ന് ഈ കാറ് ചെറിയ, ഇവരുടെ പഴയ ചെറിയ കാറായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാകുന്നില്ല. പക്ഷേ ഇത്തവണ വലിയ കാറാണ്. അത് എന്ത് തന്നെ ആയാലും വണ്ടി എത്ര സൈഡിൽ ഒതുക്കി കൊടുത്താലും ഈ നമ്മുടെ ചെറിയ വഴി കൂടി പോകില്ല. അപ്പോൾ അത് നേരത്തെ നമുക്കറിയാം. അതുകൊണ്ട് ഇവരുടെ അടുത്ത് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റിയ രീതിക്ക് വരാൻ പാടുള്ളൂ, രാത്രി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ചേച്ചിക്ക് നിർബന്ധമായിരുന്നു പോകണമെന്ന്. അതെനിക്കായാലും അങ്ങനെ തന്നെയാണ്. ഡ്രസ്സ് എല്ലാം മാറ്റി പിന്നെ പിറ്റേ ദിവസം പോകുമ്പോൾ വീണ്ടും എടുത്തു കൊടുക്കുക, അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതാവുമ്പോൾ വന്ന് കാര്യം കഴിഞ്ഞ് അതേ ഡ്രസ്സിലങ്ങോട്ട് പോവുക, നമ്മളുടെ വീടാണെങ്കിൽ പൂട്ടിയിടണ്ട, അങ്ങനെയൊക്കെ ഞാനും ചിന്തിക്കുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മളുടെ ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് പോകാൻ പറ്റില്ല നമുക്കറിയായിരുന്നു. അങ്ങനെ ദേ ഉച്ചക്ക് ഏകദേശം 1 മണിയായപ്പോഴത്തേക്കാണ് അവരെത്തിയത് കേട്ടോ. അവർ റോറോ വഴിയൊക്കെ കയറി അങ്ങനെ കറങ്ങിയൊക്കെയാണ് വന്നത്. അങ്ങനെ അവർ വന്ന് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ എല്ലാവരും കൂടിയൊക്കെ കഴിച്ച്. അപ്പം ഞാൻ ആ ബിരിയാണിയുടെ കറി മാത്രം വേറെ ബൗളിലേക്ക് മാറ്റിയില്ല, കാരണം ഭയങ്കര ചൂടായിട്ടിരിക്കണേണ്. അത് എടുത്ത് പൊക്കാനും മാറ്റാനും ഒക്കെ അത്രയും വെയിറ്റാണ് ആ പാത്രത്തിന്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ പാത്രം തന്നെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടാ. അപ്പോൾ വന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷമൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കുട്ടികളൊക്കെ ഓരോരുത്തരായിട്ട് താഴേക്ക് വന്ന്, റയന് ക്ലാസ് ഉണ്ടായിരുന്നു, റോജറിന് വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് അവരൊക്കെ താഴേക്ക് വന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് റിച്ചാർഡ് മാത്രമേ താഴെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഞാനും പപ്പയും. അങ്ങനെ ആദ്യം ഇവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ചേച്ചി എന്ത് ചെയ്താലും ഇരിക്കില്ല. അങ്ങനെ ചേട്ടനും ജിത്തുവിനും ആദ്യം വിളമ്പിക്കൊടുത്ത്. പിന്നെ നമ്മുടെ മക്കളാണെന്നുണ്ടെങ്കിൽ ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയിട്ടില്ല, ഇവിടെ 2, 2:30 ആകുമ്പോഴല്ലേ കഴിക്കണത്. പക്ഷേ ഇവരൊക്കെ 1 മണിക്ക് കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സമയം തെറ്റാതെ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് രണ്ടാൾക്കും വേഗം തന്നെ വിളമ്പി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിരുന്നിട്ടൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പപ്പക്കാണെങ്കിൽ ഇന്ന് ഇത്തിരി തിരക്കുള്ള ദിവസമായിരുന്നു, ഒരുപാട് കോളുകൾ വന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് പപ്പ ദേ ഫോണും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. കാരണം ഈ കാർണിവൽ കമ്മിറ്റിക്കാരുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വാളണ്ടിയേഴ്സിനെ കൊടുക്കണം, അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പ അതിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പല പല ഫോൺ കോൾസിൽ തിരക്കായിപ്പോയി. അപ്പോൾ ഇവരുടെ ഒപ്പം പപ്പയും കൂടി ഇരിക്കട്ടെ എന്ന് വെച്ച് 4 പാത്രമാണ് ഞാൻ വെച്ചത്. അപ്പം നമ്മളുടെ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നമുക്ക് ഈ ഒരു റൗണ്ട് ടേബിൾ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. നമ്മളുടെ മൊത്തത്തിൽ ഈ ബിൽഡിങ് വെച്ച സമയത്ത് ഒരു തെറ്റ് സംഭവിച്ചിട്ട് ഡൈനിങ് ഏരിയ ഈ ഒരു സ്ഥലത്തായി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നമുക്ക് 6 ചെയർ ഉണ്ടെങ്കിലും നമ്മളിവിടെ 6 ചെയറിട്ട് ഇരിക്കാറില്ല. കാരണം ഭയങ്കരമായിട്ട് എല്ലാവർക്കും കൈ മുട്ടിയിട്ട് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് 4 ചെയർ മാത്രം ഇട്ടിട്ട് വരുന്നവർ വൃത്തിയായിട്ട് കഴിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കൂടി ഇരിക്കാത്തത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനുണ്ടാക്കി വെച്ച ക്രീം കേക്ക് ഉണ്ടല്ലോ, നമ്മൾ ക്രിസ്മസ് ഉണ്ടാക്കിയ ചോക്ലേറ്റ് കേക്ക്, അതൊക്കെ കൊടുത്ത് പിന്നെ പപ്പയുടെ അമ്മ കൊണ്ടുവന്ന പ്ലം കേക്ക് കട്ട് ചെയ്ത് പിന്നെ നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ പ്ലം കേക്ക് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടിയൊക്കെ വെച്ചിട്ട് ആ ഒരു ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സ്വീറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അല്ലാതെ വേറെ സാധനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് മധുരം ഇവിടെ ഇരിക്കണില്ല, അപ്പോൾ വേറെ വേറെ മധുരങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ട് ചായക്ക് ഒരു സാധനങ്ങളും നമ്മൾ സ്നാക്സായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ഗ്രൗണ്ടിലേക്ക് കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ അവിടെ നിന്ന് ബജിയൊക്കെ കഴിക്കണ്ടേ, അപ്പോൾ പിന്നെ ഇപ്പം എന്ത് കഴിക്കാനാണ് എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ ഒന്നും വെച്ചില്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കണോണ്ട് തന്നെ ഇനി ഒന്നും കഴിക്കണ്ട, ഒന്നും വെക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം ഞാൻ കൊണ്ടൊന്നും വെച്ചില്ല. ഇത് പപ്പ പറ്റില്ലല്ലേ? ആ, പപ്പക്ക് വരാൻ കഴിയില്ല, പപ്പ വരൂല. ഇവിടെ റയനുണ്ട്, റോജറും ഉണ്ട്, പപ്പയുണ്ട് റൂബിക്ക് കൂട്ടായിട്ട്. പപ്പ വന്നില്ല വിളിച്ചിട്ട്. ഞാനും ചേച്ചിയും ജിത്തും കൂടി പോണേ. റിച്ചാർഡ് ചേട്ടൻ നേരത്തെ പോയി.
വല്യപ്പച്ചൻ നേരത്തെ പോയി.
ആ.
അപ്പോൾ ഞങ്ങളൊരു 7 മണിയോട് കൂടിയിട്ട് കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ടായതുകൊണ്ട് ഇവിടെ നിറയെ ബഹളവും ഒരുപാട് ലൈറ്റും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇരുട്ടായിട്ടാണ് കിടക്കണത്. അതൊരു വിഷമം തോന്നാറുണ്ട്. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സ്വസ്ഥതയുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ശബ്ദമാണ്, ഇത് വർക്ക് ചെയ്യണ ശബ്ദവും ആളുകളുടെ ശബ്ദവും ഭയങ്കര ശബ്ദമാണ്, പാട്ടും എല്ലാം കൂടിയിട്ട്. ഇപ്പം അതൊന്നുമില്ല, സൈലൻറ്റാണ്. പക്ഷേ ഇപ്പോൾ ഈ കാറ് പാർക്ക് ചെയ്യണത് ഒരു കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ പോലെ ഇപ്പം അവിടെ വണ്ടികളാണ് ഇപ്പം നിറയെ കിടക്കണത്. ഏതായാലും പപ്പനെ വിളിച്ചിട്ട് പപ്പ വന്നില്ല. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെയൊക്കെ നടക്കണത്. അപ്പോൾ റയനും റോജറും ഏതായാലും വരണില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. റയനാണെങ്കിൽ നല്ല ടെൻഷനിൽ നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം അവന് ഷിപ്പിലേക്ക് കയറാനുള്ള അതിന് മുൻപായിട്ടുള്ള കുറേ ടെസ്റ്റുകൾ, ക്ലാസ്സുകൾ, കുറേ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യണം, അതൊക്കെ റെഡിയാക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ റയനും വ്യാപൃതനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൻ്റെ ആ ടെൻഷൻ നിൽക്കുന്നത് കൊണ്ട് റയൻ ഏതായാലും ഇനി മൂന്നാമതൊരു ദിവസം കൂടി കറങ്ങാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ വീട്ടിൽ നിന്നു. അങ്ങനെ ഞങ്ങളിതേ ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ പപ്പാഞ്ഞി മഴ നനയുന്നൊരു സീൻ. ഇത് പുതിയതാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് 2 തവണ വന്നപ്പോഴും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വെള്ളമാണ് വീണുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്ന്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് ശരിക്കും ലൈറ്റുകളെല്ലാം അവർ ഇട്ടത്. അപ്പോൾ പകൽ വെളിച്ചം പോലെയായി. നേരത്തെ ഇരുട്ടിൽ ഉള്ള ആ ഒരു സീരിയൽ ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നന്നായിട്ട് തന്നെ നല്ല പകൽ വെളിച്ചം പോലെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേക്കും കുറച്ച് തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനവിടെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോ കാഴ്ചകൾ നമ്മൾ 2 തവണ കണ്ടതുകൊണ്ട് നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് നടന്ന് ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് മനസ്സിലായത്, കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴത്തേക്കും അവിടെ ബാരിക്കേഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം പല പല സ്ഥലങ്ങളിലും ബാരിക്കേഡ് വെച്ചിട്ട് മറിച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ നടന്ന് കഴിഞ്ഞ ദിവസത്തിൽ കൂടി പോയതല്ലേ എന്നുള്ളൊരു ചിന്തയിൽ നടന്നവിടെ ചെല്ലുമ്പോൾ അവിടെ ബാരിക്കേഡാണ്. അപ്പോൾ ദേ ഒരു മോള് അവിടെ വന്നിട്ട് എന്നെ തട്ടി വിളിച്ചതാണ് കേട്ടോ. ബിന്ദു എന്നാണ് ആ മോളുടെ പേര്. അവളുടെ മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടി അങ്ങനെ ഗ്രൗണ്ടിലേക്ക് വന്ന് നടക്കുന്ന സമയത്ത് സ്വപ്നാൻ്റിയുടെ വീട് ഇവിടെയല്ലേ മമ്മി എന്നൊക്കെ മോനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതെ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്നെ പെട്ടെന്ന് കണ്ടത്. അപ്പോൾ ആ മോൾക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു മിനിറ്റ് അത്രയൊക്കെ സംസാരിച്ചുള്ളൂ. അപ്പോൾ ഞാൻ ഈ മോളെന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ക്യാമറ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ.
അങ്ങനെ സംസാരിച്ച് ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ട് പല സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണും കേട്ടോ. ഈ ഇരുട്ടത്താണെങ്കിൽ അവരെങ്ങനെ എന്നെ കാണുന്നു മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് യാതൊരു പിടുത്തില്ല. കാരണം ഞാനായിട്ട് ഒരാളെയും കാണാറില്ലല്ലോ. ഞാൻ എൻ്റെ കണ്ണിൽ ആരെയും പെടാറില്ല. നമുക്ക് പരിചയമുള്ള ആളുകളെ പോലും എനിക്ക് കാണാൻ പറ്റാറില്ല. ഇത് എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ വിചാരിക്കൂട്ടെ. കാരണം എന്നെ ഒരു വീഡിയോയിലൂടെയല്ലേ കാണുന്നത്, എങ്കിലും അവർക്ക് എത്ര പെട്ടെന്ന് എന്നെ മനസ്സിലാക്കി എൻ്റെ അടുത്ത് വരാൻ സാധിച്ചെന്നൊക്കെ ഞാൻ വിചാരിക്കട്ടെ. അപ്പോൾ അതേ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമില്ലേ ഇങ്ങനെ നല്ല പ്രകാശം കേട്ടോ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ കറങ്ങി നടന്ന് കുറച്ച് ബജിയെല്ലാം മേടിക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ചേട്ടന് ഒട്ടും താല്പര്യം. ചേട്ടൻ പറഞ്ഞു വയറ് നിറഞ്ഞിരിക്കണേണ്, ചേട്ടന് ബജിയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പയാണ് അങ്ങനെയൊന്നും കഴിക്കാത്തത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചേട്ടന് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒട്ടും ഒരു സാധനം വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ആരും ഒന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ കറങ്ങി നടന്ന് അപ്പോൾ ചേച്ചി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാൻ പറ്റൂല, വയറ് നിറഞ്ഞിരിക്കുക പറഞ്ഞിട്ട് ഒന്നും മേടിച്ചില്ല. അപ്പം ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് വൈകുന്നേരം ചായക്കൊന്നും വെക്കാതിരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ടും അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും കഴിച്ചില്ല. അങ്ങനെ എല്ലാ സ്ഥലത്തും നടന്ന് ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ പണ്ട് നമ്മളുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിലൊക്കെ ഇവർ ജനുവരി ഫസ്റ്റിനൊക്കെ വരുമ്പോൾ ഞാനും ചേച്ചിയും കൂടി മാത്രമാണ് ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വന്ന് കറങ്ങിയിട്ട് പോണത് കേട്ടോ. കാരണം ചേട്ടനെപ്പോഴും ആദ്യം തന്നെ പോയിട്ടുണ്ടാവും, അല്ലാതെ ഞങ്ങളുടെ ഒപ്പം ഒന്നും വരാൻ ചേട്ടൻ ഇങ്ങനെ കാത്തുനിൽക്കില്ല. ഇത്തവണയും ചേട്ടൻ ആദ്യം തന്നെ പോയി. ഞങ്ങൾ പോകുന്നതിനും ഏകദേശം 1 മണിക്കൂർ മുമ്പേ ചേട്ടൻ വീട്ടിൽ നിന്ന് പോയി. ചേട്ടൻ മിക്കവാറും ഇങ്ങനെ ഒറ്റയ്ക്ക് കറങ്ങി നടന്ന് കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ചേട്ടൻ അവിടെ കറങ്ങി നടന്ന സമയത്താണ് നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ വെച്ച് തന്നെ. അങ്ങനെ പിന്നെ ചേട്ടൻ ഞങ്ങളെ കൂടി ജോയിൻ ചെയ്ത് പിന്നെ ഞങ്ങളെല്ലായിടത്തും ഇങ്ങനെ ഒന്നിച്ച് നടന്നു. അപ്പം നേരത്തെയൊക്കെ ഞാനും ചേച്ചിയും മാത്രമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പിള്ളേർക്കൊക്കെ ഭയങ്കര മടിയാണ് ഇങ്ങനെ നടക്കാൻ വരാനൊക്കെ. പിന്നെ പപ്പ ഒരിക്കലും നാട്ടിലുണ്ടാകുകയില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ കാലഘട്ടങ്ങൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ചായകളിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ജിത്തുവിനും റിച്ചാർഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. അങ്ങനെ അവരവിടെ നിന്നിട്ട് ഓരോ ഓരോ ഫ്ലേവറിൻ്റെ ചായയൊക്കെ കുടിച്ച് പിന്നെ ചേട്ടനും കഴിച്ചിട്ട് ഞാനും ചേച്ചിയും കഴിച്ച്, ഞാൻ കഴിച്ചില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇല്ല ചേട്ടൻ കഴിച്ചില്ല, ഇവർ 3 പേരും മാത്രമാണ് കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാനും ചേട്ടനും കഴിച്ചില്ല. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. അവർ കുറേ എനിക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗ്രീൻ ആപ്പിളിൻ്റെയും അങ്ങനത്തെ കുറേ ഫ്ലേവറുകളാണ് കണ്ട. റിച്ചാർഡ് കൊണ്ടുവന്ന് എനിക്ക് തന്നെയാണ്, മമ്മി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കറങ്ങി നടന്ന് ആ സമയത്ത് പണ്ടത്തെ കഥകളൊക്കെ ചേച്ചി പറയും കേട്ടോ. പണ്ട് ചേച്ചിയൊക്കെ കുട്ടിയായിരുന്ന കാലത്തൊക്കെ ഇവിടെ കാർണിവൽ അന്നും ഉള്ള ആഘോഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വരണതും അന്നിതുപോലെ ഒരു ഇങ്ങനെ മതിൽക്കെട്ടുകളോ ഒന്നും ഇല്ല. നമ്മൾ ഡിഫൻസിൻ്റെ അവിടെയൊക്കെ തുറന്ന് കിടക്കണതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ കരിങ്കൽ കെട്ടാണ് അവിടെയൊക്കെ, ബീച്ചിൻ്റെ തിരമാല അടിച്ച് കയറാതിരിക്കാനായിട്ട്. അപ്പോൾ ആ കരിങ്കൽ കെട്ടിൽ കൂടെയൊക്കെ നമ്മൾ നടക്കും.
അവിടേക്ക് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പണ്ടത്തെ കഥകളൊക്കെ ചേച്ചി പറഞ്ഞുകൊണ്ടൊക്കെയാണ് നടക്കണത് കേട്ടോ. അങ്ങനെ ബീച്ചിൽ നിന്ന് അകപ്പാടെ ആ കട്ടൻ ചായ മാത്രമേ കഴിച്ചുള്ളൂ. അതിന് ശേഷം പിന്നെ ദേ ഈ കണ്ണട തലയിലൊരു കൊമ്പ് വെക്കണതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചേച്ചിയുടെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ട് പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇവരൊന്ന് വെച്ച് അങ്ങനെ ആ കോമഡിയൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ നമ്മൾ വീട്ടിലേക്ക് നടക്കണേന് കേട്ടോ. അപ്പോൾ ഇത് 50 ഫീറ്റ് റോഡിലൂടെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പോയത് അപ്പുറത്തെ ഇത് പാരലായിട്ട് റോഡുണ്ടല്ലോ, അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തെ റോഡിൽ കൂടിയാണ് അങ്ങോട്ട് പോയത്. തിരിച്ച് വരുന്നത് നമ്മൾ 50 ഫീറ്റിൽ കൂടിയാണ്. അപ്പോൾ ഇവർ വന്ന ദിവസം ഇങ്ങനെ ഒരു 7:30 8 മണി വരെയൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 7 മണിക്ക് തന്നെ ഗ്രൗണ്ടിൽ നിറയെ വണ്ടി, നമ്മളുടെ വഴിയിൽ നിറയെ വണ്ടി, അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഇതേ വണ്ടികളൊന്നും ഇല്ലാതെ വളരെ സമാധാനമായിട്ടാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു, സമാധാനം, ഇന്നിപ്പോൾ വണ്ടികൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റും. പക്ഷേ ജിത്തു പറഞ്ഞു, എനിക്ക് ബീച്ചിൽ പോകാതെ, എനിക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാതെ വരാൻ പറ്റൂല, അതുകൊണ്ട് ഞങ്ങൾ ബീച്ചിൽ പോകും. അപ്പോൾ അങ്ങനെ കുട്ടികൾ 4 പേരും കൂടിയിട്ട് ബീച്ചിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്കാർക്കും പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇനി നടന്ന് വരണേ, പോയിട്ട് തിരിച്ച് നടന്ന് വരണം. അപ്പോൾ ഇനി അങ്ങോട്ട് നടപ്പ് ഇങ്ങോട്ട് നടപ്പെന്ന് പറയുമ്പോൾ നമുക്ക് പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ചേട്ടനുമൊന്നും വരാൻ പറ്റൂല. അപ്പോൾ പിന്നെ നമ്മൾ കുട്ടികളെ മാത്രമായിട്ട് അങ്ങോട്ട് വിട്ടേട്ടാ. അങ്ങനെ ഞങ്ങളിത് തൊട്ടടുത്ത വീട്ടിലെ സ്റ്റാറുകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടാ. പിന്നെ രാത്രിയിലെ ഭക്ഷണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 9 മണി 9:30 കൂടിയിട്ട് പിള്ളേർ 4 പേരും കൂടി ബീച്ചിലേക്ക് പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും റോജറും റയനും കൂടി ബീച്ചിലൊക്കെ നടന്ന് കറങ്ങി തിരിഞ്ഞെത്തിയല്ല. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ ഈ ഒരു വഴിയിൽ കൂടി കയറി, ഇത് ബിഷപ്പ് ഹൗസാണ്.
ഇല്ല.
ബിഷപ്പ് ഹൗസിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ക്രിബ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പോയിട്ട് അതൊക്കെ കണ്ടിട്ടാണ് വന്നത്. കഴിഞ്ഞ തവണയും ഈ ബിഷപ്പ് ഹൗസിൽ ഇങ്ങനെ ഒരു ക്രിബൊക്കെ വേറെ ടൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്തവണ ആ വഴി കൂടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് കണ്ടതുമില്ല. അപ്പോൾ ഇവർ ജിത്തുമൊക്കെ പോയിട്ട് ഇതൊക്കെ കണ്ട് റയൻ എനിക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്ന്.
അതെ, ഒന്ന് അടുത്തോട്ട് ഞാൻ പോണേ കേട്ടാ.
ഇതേതായാലും കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല. ഇനിയൊന്ന് പോകും മിക്കവാറും. ഇന്നൊന്ന് പോയി കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നെന്ന് പറയണത് ഇന്ന് 1-ാം തീയതിയാണ്. കാരണം കാർണിവൽ നമുക്ക് 2-ാം തീയതിത്തേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ വലിയ സ്റ്റാറും ക്രിബും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ കാഴ്ചയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം 11 മണിയോട് എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും നേരം ചേച്ചി ഉടുപ്പ് മാറാതെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ പോകാൻ സാധിച്ചില്ല. അത്രയും വണ്ടിയായിരുന്നു നമ്മളുടെ വഴിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വണ്ടി ഇറക്കാനേ പറ്റിയില്ല, അവർക്ക് പോകാനും സാധിച്ചില്ല. അങ്ങനെ അവർ സ്റ്റേ ചെയ്ത്. അപ്പോൾ ചേച്ചിയൊക്കെ കൊണ്ടുവന്ന ഫ്രൂട്ട്സും സ്നാക്സൊക്കെ ഞാനൊന്നെടുത്ത് വെച്ചാണ്. അപ്പോൾ ഈ മിക്സ്ചർ നേരത്തെ തന്നെ പൊട്ടിച്ചത് ഫുള്ളായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് നിറയെ ഉണ്ടായിരുന്നത് നമ്മൾ കഴിച്ച് തീർത്തതിൻ്റെ ബാക്കിയാണത് കേട്ടോ. അപ്പോൾ രാവിലെ ആയി. ഇവർക്ക് വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റേ വേണ്ട, ഞങ്ങൾ വേഗം പോട്ടെ, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിൽ ഫംഗ്ഷനുകൾ വേറെ സ്ഥലത്തൊക്കെ പോകാനുണ്ടെന്നൊക്കെ പറഞ്ഞ് പള്ളി പെരുന്നാളുണ്ട്, ഇങ്ങനെ 100 കൂട്ടം കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് തന്നെ ആയാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുട്ടും തലേദിവസത്തെ ബീഫ് കറി ഉണ്ട്, പിന്നെ പഴമുണ്ട്, പപ്പടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഒരു കണക്കിന് അവർ മനസ്സില്ലാ മനസ്സോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, അവർക്ക് 7 മണിക്ക് ഇവിടെ നിന്ന് പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഏകദേശം ഒരു 9 മണിയായപ്പോഴത്തേക്ക് അവരിത് ഇറങ്ങി അവർ പോയിട്ടാ. അപ്പോൾ അവർ പോകുമ്പോഴേക്കും നമ്മളുടെ റൂബി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. റൂബിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവർ പെറ്റ് ലവേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് റൂബിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ റൂബിക്ക് ഇവരുടെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ആര് വന്നു കഴിഞ്ഞാലും ഇവളങ്ങനെ ആരും സ്നേഹിക്കൂല. ഇവളെ മാറ്റി നിർത്താനുള്ള ഒരു ഇത് കെട്ടിയിട് കൂട്ടിലിടെന്നൊക്കെ പറയുള്ളൂ. ഇവരങ്ങനെയല്ല. ഇവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവരിവിടെ വന്നു കഴിഞ്ഞാലും ഇവളെ താലോലിക്കുകയും സ്നേഹിക്കുകയും എല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ. അപ്പോൾ ഇവളുടെ സങ്കടം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇവളെ ബെൽറ്റിട്ട് പിടിച്ചേക്കണം. അല്ലെങ്കിൽ ഇവൾ ഓടി കാറിലൊക്കെ കയറുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇവളങ്ങനെ നിർത്തിയേട്ടാ. അപ്പോൾ റൂബി നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കണേട്ട്, അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കണേണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ചേച്ചി ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ റൂബിനെ കൊണ്ട് വാന്ന് പറയും. അപ്പോൾ റിച്ചാർഡിന് എക്സാം ഇനിയിപ്പോൾ ജനുവരി 8-ാം തീയതി എക്സാം തുടങ്ങി 15-ാം തീയതിയാണ് എക്സാം തീരണത്. 15-ാം തീയതി തന്നെ അടുത്ത കോഴ്സിലേക്ക് റിച്ചാർഡ് കയറുന്നതാണ്. അപ്പോൾ പിന്നെ ഇനിയും ഒരു 3 മാസം കൂടെ മുന്നോട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എക്സാമുകൾ, അങ്ങനെ കുറച്ചധികം നാളുകളാകും റിച്ചാർഡ് ഒന്ന് ഫ്രീ ആകാനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് റിച്ചാർഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്യമ്മച്ചി പോണ് കൊരക്കണേണ്. എന്താണപ്പാ
അച്ചു പോണടാ പോണടാ.
പിന്നെ
ഇത് കരയണല്ലോ.
കരയണേണ്, ഞാൻ പറഞ്ഞില്ലേ.
അയ്യോ കരയണ.
Bye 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 bye. ആ ഇനി നോക്കണ്ട.
Bye bye.
റൂബിക്ക് വിഷമമായേക്കണേണ്.
എടാ പോയടാ. ഇതിങ്ങനെ വരുന്നത്
Okay bye
ആരട്ടി
bye. പോയിച്ചും വരാം. അല്ല ചുരുട്ടി പിടിക്കടാ, ചുരുട്ടി പിടിക്ക്.
ചുരുട്ടി പിടിക്കണ ചുരുട്ടി കേറണം.
ആ ചുരുക്കി പിടിക്ക്. ആ ആ ഇനി ഇതേ ഇവിടെ കൂടിയിട്ടുണ്ട്.
ഇവിടെ കൂടുതൽ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞാൽ
കൊച്ചു പുറത്തിറങ്ങിയപ്പോ സന്തോഷമായിടാ. കൊച്ചിനങ്ങാട് പോണോന്നിടാ. പുറത്തോട്ട് ഇറങ്ങിയപ്പോ സന്തോഷമായി. അത് കൊച്ചവിടെ വരാ ബെമ്മ മാറ്റേ എവിടെ പോണെന്ന് കൊച്ചപ്പ അവിടെ പോണോടാ ഒന്ന്.
ഇച്ചിരി ബെമ്മ മാറട്ടടാ ഒന്ന്. അവിടെ എന്താണ് ഈ മണത്ത് നോക്കണമെന്നാവോ? അങ്ങനെ റൂബിയുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് റയൻ അവളെയും കൊണ്ട് അങ്ങോട്ട് ദൂരെയൊക്കെ ഇങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ അവിടെ ഇടവഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൾക്ക് ഈ ഇടവഴി കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രേ ഡോഗ്സ് ഇങ്ങനെ ഇടവഴിയിലൊക്കെ നടക്കുമ്പോൾ അവരുടെ സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അവൾ ഈ ഇടവഴി കയറി നടക്കാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ അവൾ പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ തിരിച്ചു വരുന്നത്. ഞാൻ കുറേ നേരം കാത്തു നിന്നിട്ട് ഇവളെ കണ്ടില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും റയൻ്റെ കൂടെ ദേ തിരിച്ച് ആൾ വീട്ടിലെത്തി. പിന്നെ അങ്ങനെ അവളുടെ ബെൽറ്റൊക്കെ അഴിച്ച് കഴിഞ്ഞ് പിന്നെ റയൻ്റെ ഒരു ഷോയാണ്. റയൻ്റെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 ഹെലികോപ്റ്ററിൽ ആളെ കയറ്റിക്കൊണ്ട് പോകുന്ന സീനൊക്കെ ഈ ഒരു ഇവളുടെ ബെൽറ്റ് വെച്ചിട്ട് ഇവൻ കാണിക്കട്ടെ. അപ്പോൾ ആ ലീഷ് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത്ത് കൂട്ടുകയും കുറയ്ക്കുകയും ഇങ്ങനെ ചെയ്യാമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കണ്ട ഇതുപോലെ ഇങ്ങനെ തൂക്കി നമ്മുടെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇങ്ങനെ ഇത് വന്നിട്ട് ആളെ ഇതിൽ കെട്ടിയിട്ട് ഇങ്ങനെ കയറ്റൂലേ, അതൊക്കെയാണ് ഈ കാണിക്കണത്. എപ്പോൾ ബെൽറ്റ് എടുത്താലും റയൻ്റെ പരിപാടി ഇതാണ്. ഈ ലീഷ് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഷാണല്ലോ. അപ്പോൾ അതിനിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവൻ എന്തോ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണെന്ന് തോന്നണം. അപ്പോൾ എപ്പോഴും ഇത് തന്നെ കാണിക്കണം. അപ്പോൾ ഒരാളെ എടുത്ത് ഹെലികോപ്റ്റർ അടുത്ത സ്ഥലത്ത് നിന്നിട്ട് അടുത്ത ആളെ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ അത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വിളിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ന്യൂ ഇയറിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank.